സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് തുടരുകയാണ്. ഇരുപതിനായിരത്തോളം ജനപ്രതിനിധികളാണ് ഇന്ന് അധികാരമേൽക്കുന്നത്. മുൻ എം എൽ എമാരായ K S Sabarinathan, Anil Akkara, K C Rajagopal, R Lathadevi എന്നിവർ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സത്യപ്രതിജ്ഞ ചെയ്തു. തിരുവനന്തപുരത്ത് ബി ജെ പി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷിയാകാൻ പ്രകാശ് ജാവ്ദേക്കറും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കോർപ്പറേഷൻ ആസ്ഥാനത്തെത്തി. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുക. Rahees Rasheed, Mubasheer P Akbar, V S Ranjith എന്നിവർ വിവരങ്ങളുമായി. ആദ്യം റഹീസ് റഷീദ്. റഹീസ്, ഇപ്പോൾ തെക്കൻ kerala ത്തിലെ സത്യപ്രതിജ്ഞയിൽ ബി ജെ പിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കൂടി, ഇപ്പോൾ തലസ്ഥാനത്തിന്റെ കാര്യം പ്രത്യേകം എടുത്താൽ ആരാകും മേയർ എന്നുള്ള കാര്യവും ഒരു ഉദ്വേഗമായി നിൽക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ, സ്മൃതി, ബി ജെ പിയുടെ മേയർ ആരാകും എന്ന ചർച്ചകൾക്കിടയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരോട് അല്പസമയം മുമ്പ് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു ആരാകും മേയർ എന്ന്. അത് സസ്പെൻസായി നിലനിൽക്കട്ടെ എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞ മറുപടി. ഇരുപത്തിയാറാം തീയതി മേയർ സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് പാർട്ടിയുടെ മേയറെ അറിയാം എന്ന കാര്യവും ആ, അദ്ദേഹം പറഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. യു ഡി എഫ് അംഗങ്ങൾ ആ, ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ആ, പ- ല- ശ- സ്വാമിയെ ശ- ശരണം അയ്യപ്പ വിളിച്ച് ആ, സ- കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഓരോ അംഗങ്ങൾ വേണ്ടി വീതം സത്യപ്രതിജ്ഞ ചെയ്തു. സംസ്കൃതത്തിലാണ് ബി ജെ പി നേതാവായ ആ, കരമന അജിത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്. ആ, ഇപ്പോഴും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏതാണ്ട് ഒരു ഇരുപതോളം പേർ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഉണ്ട്. വ- സ- ഈ കോർപ്പറേഷന്റെ പുറത്ത് നിരവധി ആളുകൾ, ബി ജെ പി പ്രവർത്തകർ, സി പി എം പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകരുമൊക്കെ സത്യപ്രതിജ്ഞ വീക്ഷിക്കാൻ വേണ്ടി ആ, തടിച്ചുകൂടി നിൽക്കുന്നുമുണ്ട്. ഇനി പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന കാര്യം സി പി ഐ എം തീരുമാനിക്കേണ്ടതുണ്ട്. അതിന് സംസ്ഥാന അതിന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നുമുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് നാല് പതിറ്റാണ്ടിന് ശേഷം, അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് നാല് പതിറ്റാണ്ടിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടുന്നു. അവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്നു എന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഏറ്റവും പ്രത്യേകത.
ശരി
ബി ജെ പിയുടെ kerala ത്തിന്റെ പ്രഭാരി ആ, പ്രകാശ് ജാവ്ദേക്കർ അടക്കമുള്ള ആളുകളും ഇവിടെ സംബന്ധിക്കുന്നുണ്ട്.
ശരി മുബഷീർ പി അക്ബർ, മധ്യ kerala ത്തിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ, പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിൽ ആരാകും മേയർ? ദീപ്തി മേരി വർഗീസിന്റെ പേര് ഉയർന്നു കേൾക്കുമ്പോൾ ലത്തീൻ പ്രതിനിധി വേണമെന്നുള്ള ആവശ്യം മറുവശത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായും സ്മൃതി, മേയർ ആരാകുമെന്ന് ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് കൊച്ചി ആ, കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. ആ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. മുതിർന്ന ആ, അംഗമായിട്ടുള്ള ആ, നിർമ്മല ടീച്ചറാണ് ആദ്യത്തെ കോർപ്പറേഷന്റെ യോഗം ആ, നിയന്ത്രിച്ചത്. കളക്ടർ ജി പ്രിയങ്ക സത്യവാചകം ചൊല്ലിക്കൊടുത്തു. എഴുപത്തിയാറ് അംഗങ്ങളും ഇന്ന് സത്യപ്രതിജ്ഞ ആ, ചൊല്ലുകയുണ്ടായി. യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആ, തിരിച്ചുവരവാണ് കൊച്ചി കോർപ്പറേഷനിൽ അവർ ഇത്തവണ നടത്തിയത്. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും ഒരാവേശം അവർ നിലനിർത്തിയിരുന്നു. ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്തും വലിയ പ്രകടനവുമായിട്ടായിരുന്നു യു ഡി എഫിന്റെ വിജയിച്ച കൌൺസിലർമാർ, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനവുമായി ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. സത്യപ്രതിജ്ഞ ചെല്ലുന്ന വേളയിലെല്ലാം തന്നെ വലിയ ഹർഷാരവകൾ, വലിയ മുദ്രാവാക്യം വിളികളായിരുന്നു കോർപ്പറേഷൻ ഹാളിലുണ്ടായിരുന്നത്. തീർച്ചയായും നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ മേയർ സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യത്തിൽ തന്നെയാണ് സജീവമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് K P C C secretary Deepthi Mary Varghese ഉണ്ട്, ബിനിമോളുണ്ട്, ഷൈനി മാത്യു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേരുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ സാമുദായിക താൽപര്യം മാത്രം പരിഗണിച്ചാൽ പോരാ, മറിച്ച് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പ- പരിഗണിച്ചുകൊണ്ട് മികച്ച വിജയം നേടിയ കൊച്ചി കോർപ്പറേഷനിൽ അത് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു മേയർ സ്ഥാനാർത്ഥി വരണം, മേയർ വരണം എന്നുള്ളതാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അതിനിടയിൽ ഈ സമുദായ സംഘടനകളൊക്കെ തന്നെ ആ നിലയിൽ തന്നെ സമ്മർദ്ദം ഒരു ഭാഗത്ത് ശക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ആ, കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടില്ല. കെ പി സി സിയുടെ മാർഗനിർദ്ദേശ പ്രകാരം മേയർ ആരാകുമെന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നുള്ള ഡി സി സി പ്രസിഡന്റ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നു. വലിയ ജനക്കൂട്ടമായിരുന്നു ഇവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന വേളയിലും ഉണ്ടായിരുന്നു. എന്തായാലും എറണാകുളം ആ ജില്ലയെ സംബന്ധിച്ച് വിവിധയിടങ്ങളിൽ യു ഡി എഫിന് മേൽക്കോയ്മയുണ്ട് നമുക്കറിയാം. അതത് മേഖലകളിലും ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ പൂർത്തിയായിട്ടുണ്ട്. കൂത്താട്ടുകുളം നഗരസഭയിൽ നിന്ന് മറ്റൊരു വിവരം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ ഒരു കൌൺസിലർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. U D F councillor Joby മാത്യുവിന് കഴുത്തിൽ പരിക്കേറ്റു എന്നുള്ളതാണ് അദ്ദേഹം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മംഗലത്താഴം സ്വദേശി ജോസഫ് കുര്യനെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കു- എടുത്തിരിക്കുന്നത്. താൻ ജയിച്ചതിലെ വൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമണം എന്നുള്ളതാണ് ഈ ഒരു മർദ്ദനമേറ്റ ജോബി മാത്യു വ്യക്തമാക്കുന്നത്. എന്തായാലും കൊച്ചി കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. ഇരുപത്തിയാറാം തീയതിയാണ് മേയർ, ആ, ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ള സ്ഥാനത്തേക്കുള്ള ആ, പ- ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് വരും ദിവസങ്ങൾ തന്നെ ആ പ്രധാനപ്പെട്ട തീരുമാനം, ആരായിരിക്കും മേയർ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നുള്ളതാണ് എറണാകുളം ജില്ലാ കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നത്. സ്മൃതി.
ശരി, വി എസ് രഞ്ജിത്തേക്ക്. രഞ്ജിത്ത്, വടക്കൻ Kerala ത്തിലും സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. കോഴിക്കോട് മേയർ ആരാകുമെന്നതിന്റെ സൂചനകൾ വന്നു കഴിഞ്ഞു.
Asmathi, Kozhikode mayor L D എഫിന്റെ ഒ സദാശിവൻ ആയിരിക്കുമെന്നുള്ള കാര്യം ആ, ഉറപ്പായിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയാണ് ഒ സദാശിവൻ. തടമ്പാട്ടുതാഴം ഡിവിഷനിൽ ജയിച്ചു കയറിയ ഒ സദാശിവനായിരിക്കും മേയർ എന്നുള്ളതും അതുപോലെ തന്നെ doctor S Jayasree deputy mayor ആകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു ഡി എഫും എൻ ഡി എയും അവരുടേതായിട്ടുള്ള മേയർ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി എസ് കെ അബൂബക്കർ മത്സരിക്കും എന്നാണ് അറിയുന്നു. എൻ ഡി എയും അവരുടെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അങ്ങനെ ഓരോ മുന്നണിയും അവരവരുടെ വോട്ട് പിടിക്കുകയാണെങ്കിൽ കേവല ഭൂരിപക്ഷമില്ലെങ്കിലും എൽ ഡി എഫിന് ഇവിടെ ജയിച്ചു കയറാൻ സാധിക്കുമെന്നും ഒ സദാശിവൻ മേയറാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും കേവല ഭൂരിപക്ഷം എൽ ഡി എഫിനില്ല. ഇന്നായിരുന്നു സത്യപ്രതിജ്ഞ. ഒ സദാശിവൻ ഉൾപ്പെടെ എഴുപത്തിയാറ് കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചെയ്തു. അതേസമയം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സത്യപ്രതിജ്ഞ ചടങ്ങും ഇവിടെ നടന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫിനാണ്. യു ഡി എഫിന്റെ മിലി ആ, ഇന്ന് ജില്ലാ ഏ, മിലി ആയിരിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക. യു ഡി എഫിനാണ് ഭരണം. ഈ, ആ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലീഗിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം യു ഡി എഫ് ലീഗിന് നൽകി. സയ്യിദ് മുഹമ്മദ് ഷമീൽ തങ്ങളായിരിക്കും ഇവിടെ കോർപ്പറേഷന്റെ പ്രതിപക്ഷ കക്ഷി നേതാവായിരിക്കുക. ബി ജെ പിക്ക് ഇവിടെ പതിമൂന്ന് വാർഡ് കൗൺസിലർമാരുണ്ട്. ബി ജെ പിയുടെ പതിമൂന്ന് കൗൺസിലർമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു.
ശരി, വി എസ് രഞ്ജിത്ത് കൂടിയാണ് വിവരങ്ങൾ നൽകിയത്.